For latest news, subscribe our channel and press the bell icon to never miss any news.
നമസ്കാരം, ഇത് Oneindia Malayalam. യുവനടിയെ ആക്രമിച്ച് അപകീർത്തികരമായ ദൃശ്യങ്ങൾ പകർത്തിയ കേസിൽ ഗൂഢാലോചന കുറ്റത്തിന് ജയിലിൽ കഴിയുന്ന നടൻ ദിലീപിന്റെ ആദ്യ വിവാഹം സംബന്ധിച്ച വിവരങ്ങൾ പോലീസ് തേടുന്നു. നടി മഞ്ജു വാര്യർക്ക് മുൻപ് dileep വിവാഹിതനായിരുന്നുവെന്നാണ് റിപ്പോർട്ട്. അകന്ന ബന്ധുവായ യുവതിയായിരുന്നു ദിലീപിന്റെ ആദ്യ ഭാര്യ. ആലുവ ദേശം രജിസ്ട്രാർ ഓഫീസിലായിരുന്നു ആദ്യ വിവാഹം രജിസ്റ്റർ ചെയ്തത്. ഇതുമായി ബന്ധപ്പെട്ട മിമിക്രി താരം അബിയിൽ നിന്ന് പോലീസ് മൊഴിയെടുത്തു. രേഖകൾ കണ്ടെടുക്കാനുള്ള ശ്രമങ്ങൾ തുടരുകയാണ്. ജൂലൈയിലാണ് ദിലീപിന്റെ ആദ്യ ഭാര്യ മഞ്ജു അല്ലെന്ന സൂചന പോലീസിന് കിട്ടുന്നത്. ആലുവ ദേശം രജിസ്ട്രാർ ഓഫീസിലെ രജിസ്റ്റർ വിവാഹത്തിനു ശേഷമായിരുന്നു dileep സിനിമയിലേക്കെത്തുന്നത്. ഇതിനുശേഷമാണ് നടി മഞ്ജു വാര്യരുമായി അടുപ്പത്തിലാകുന്നത്. സല്ലാപമായിരുന്നു ദിലീപും മഞ്ജു വാര്യരും ഒന്നിച്ചഭിനയിച്ച ചിത്രം. പിന്നീട് ഇരുവരും തമ്മിൽ പ്രണയമായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിലായിരുന്നു dileep manju വാര്യരെ വിവാഹം ചെയ്യുന്നത്. അന്ന് സിനിമാ ലോകത്ത് ഏറെ കോളിളക്കം സൃഷ്ടിച്ച വിവാഹമായിരുന്നു ദിലീപിന്റെയും മഞ്ജുവിന്റേതും. ബന്ധുക്കളുടെ മധ്യസ്ഥതയിലായിരുന്നു ആദ്യ ഭാര്യയുമായി dileep പിരിയുന്നത്. ഈ യുവതി ഇപ്പോൾ ഗൾഫിലാണ്. യുവതിയെ നാട്ടിലെത്തിച്ച് മൊഴിയെടുക്കാനുള്ള പോലീസിന്റെ ശ്രമം വിജയിച്ചിട്ടില്ല. ഗോപാലകൃഷ്ണൻ എന്ന ഔദ്യോഗിക പേരിലാണ് dileep ആദ്യ വിവാഹം രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ആദ്യ വിവാഹത്തിൽ നിന്നും dileep നിയമപരമായി വിവാഹമോചനം നേടിയിട്ടില്ലെന്നാണ് സൂചന. ആദ്യ ഭാര്യ ഇപ്പോഴും അജ്ഞാതയായി തുടരുകയാണ്. നടി ആക്രമിക്കപ്പെട്ട കേസിലെ ഗൂഢാലോചനയുമായി ബന്ധപ്പെട്ട കുറ്റപത്രത്തിൽ നടൻ ദിലീപിന്റെ വ്യക്തിജീവിതം രേഖപ്പെടുത്തേണ്ടതുണ്ട്. ദിലീപിന്റെ വിവാഹം, വിവാഹമോചനം, പുനർവിവാഹം തുടങ്ങിയ കാര്യങ്ങളാണ് അന്വേഷണ സംഘം ഇതിനായി ശേഖരിക്കുന്നത്. ഇതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ദിലീപിന്റെ ആദ്യ വിവാഹത്തെക്കുറിച്ചും അന്വേഷണം പുരോഗമിക്കുന്നത്. പതിനാറ് വർഷം നീണ്ട ദാമ്പത്യത്തിന് രണ്ടായിരത്തി പതിനാലിലാണ് ദിലീപും മഞ്ജുവും അവസാനം കുറിച്ചത്. ദിലീപും മഞ്ജുവും തമ്മിൽ പിരിയാൻ കാരണം kavya madhavan ആണെന്ന തരത്തിലായിരുന്നു അന്ന് പ്രചരിച്ച ഗോസിപ്പുകളിൽ പലതും. ഒടുവിൽ വിവാദങ്ങൾക്കും ഗോസിപ്പുകൾക്കും അവസാനം കുറിച്ച് രണ്ടായിരത്തി പതിനാറിൽ dileep കാവ്യ മാധവനെ വിവാഹം ചെയ്തു. രണ്ടായിരത്തി ഒൻപതിൽ നിഷാൽ ചന്ദ്രയെ വിവാഹം ചെയ്ത കാവ്യ മാധവന്റെ ബന്ധം അധികകാലം നീണ്ടിരുന്നില്ല. എന്തായാലും ജനപ്രിയ നായകനെന്ന ലേബലുള്ള dileep മഞ്ജുവിനെ കെട്ടുന്നതിനു മുൻപും വിവാഹം ചെയ്തിട്ടുണ്ട് എന്നത് ആരാധകർക്ക് ഒരു പുതിയ വാർത്തയാണ്. കൂടുതൽ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Oneindia Malayalam.